കുറച്ച് നാൾ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ നിന്നും പുതിയ ക്ലാസ്സുകളൊന്നും വരാഞ്ഞിരുന്നത്. ഇപ്പോഴും ഞാൻ റെസ്റ്റ് എടുക്കുകയാണ് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ പുനരാരംഭിക്കാം. ആദ്യം നമ്മൾ ഈ പറയുന്ന Secretariat assistant, നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന, നമ്മളെല്ലാം കാത്തിരിക്കുന്ന പരീക്ഷ, നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്ന പരീക്ഷയാണ് Secretariat assistant എക്സാം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ് നമ്മൾ ഓൾറെഡി തുടങ്ങി വെച്ചിരുന്നു. രണ്ടോ മൂന്നോ ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന ക്ലാസ്സുകളിലെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പരമാവധി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പഠിക്കണം. കാരണം നമുക്കറിയാമല്ലോ, ഡിഗ്രി, പ്രത്യേകിച്ച് നമ്മൾ ഈ പറയുന്ന ഡിഗ്രി ലെവൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത് കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ 2023 സ്റ്റേജ് 1 ഡിഗ്രി ലെവൽ എക്സാമാണ്. അതിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിലെ ക്വസ്റ്റ്യൻ കോഡ് 31/23M ആണ്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് 29/4/2023. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന തീയതിയിൽ നടത്തിയ ഡിഗ്രി ലെവൽ കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പരമാവധി നമ്മുടെ പ്രീവിയസ് കേരള PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഡിഗ്രി ലെവൽ എക്സാംസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കണം. ഓക്കെ, ഇവിടെ നമ്മൾ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പരീക്ഷയിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നോക്കുക, what type of sentence is the following. അതായത് ഇവിടെ നമുക്കൊരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്. ഏതാണ്? How strange she looks എന്ന് പറയുന്നൊരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്. ഇത് ഏത് ഗണത്തിൽപ്പെടും? അത് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണോ, അതോ ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് ആണോ, അതോ ഇംപറേറ്റീവ് സെൻറ്റൻസ് ആണോ, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണോ? ഇത് നമുക്ക് കാണുമ്പോഴേ അറിയാം ഇതെന്താണ്, എക്സ്ക്ലമേഷൻ മാർക്കിലാണ് അവസാനിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ എക്സ്ക്ലമേഷൻ മാർക്കിൽ അവസാനിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും എന്തായിരിക്കും? എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആയിരിക്കും. നമുക്കിത് ഹൗവിൽ എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ വേർഡിലേക്കാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ഒക്കെ എഴുതാൻ സാധ്യതയുണ്ട്. പക്ഷെ നോക്കുക, ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് വേണം? ഏറ്റവും അവസാനം ക്വസ്റ്റ്യൻ മാർക്ക് വേണം. അപ്പോൾ ഇവിടെ അങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കല്ല, എക്സ്ക്ലമേഷൻ മാർക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്ന് പറയാം. ഒരു പൊതുവായിട്ടുള്ള ഒരു എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് തുടങ്ങുക എപ്പോഴും ഹൗവിലോ വാട്ടിലോ ആയിരിക്കും, അല്ലെ? What a wonderful picture it is, അല്ലെങ്കിൽ how strange she looks എന്നൊക്കെ രീതിയിലായിരിക്കും തുടങ്ങുക. അല്ലാതെയും എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് തുടങ്ങാം. എങ്ങനെ? ആദ്യം ഒരു ഇൻ്റർജെക്ഷൻ തന്നിട്ടുണ്ട്. ഇൻ്റർജെക്ഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ് ഇൻ്റർജെക്ഷൻ. സ്ട്രോങ് ഫീലിങ്സിനെ സൂചിപ്പിക്കുന്ന വാക്കുകളെ നമ്മൾ ഇൻ്റർജെക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വാക്ക് തരിക, അതിനുശേഷം എക്സ്ക്ലമേഷൻ മാർക്ക് തരുന്നു, ബാക്കി സ്റ്റേറ്റ്മെന്റ് രൂപത്തിലായിരിക്കും വരിക. ഉദാഹരണത്തിന് alas he lost the match, അല്ലെ he lost the game എന്ന് പറയുമ്പോൾ ആ അലാസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു ഇൻ്റർജെക്ഷനാണ്. ഓക്കെ, അവിടെ ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് കാണും, അതിനുശേഷമായിരിക്കും he lost the match എന്ന് പറഞ്ഞുകൊണ്ട് വരിക. അപ്പം അങ്ങനെ ഈ മൂന്ന് തരത്തിലും ചോദിക്കാം.
അല്ലെങ്കിൽ മൂന്ന് തരത്തിൽ നമുക്ക് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിനെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, which word best completes the sentence below. നോക്കുക, the driver in that bus dash like your brother എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു സെൻറ്റൻസ് ഇല്ലേ, ഒരു സിമ്പിൾ സെൻറ്റൻസ് ആണ് തന്നിരിക്കുന്നത്. The driver in that bus dash like your brother എന്ന് പറയുമ്പോൾ ഒരു സിമ്പിൾ സെൻറ്റൻസ് ആണ്. അപ്പോൾ ഒരു സിമ്പിൾ സെൻറ്റൻസ് തരികയും അതിൻ്റെ ടെൻസ് ഫോം എഴുതാൻ പറയുമ്പോൾ നമ്മളെപ്പോഴും പ്രസൻറ്റ് ടെൻസിനെ ആയിരിക്കണം ഫോക്കസ് ചെയ്യേണ്ടത്. എങ്ങനെയാണെങ്കിൽ അവിടെ പ്രത്യേകിച്ചൊരു ടൈമിംഗ് വേർഡും തന്നിട്ടില്ല എങ്കിൽ, ഇവിടെ നോക്കുമ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊരു ടെൻസിൻ്റെ ടൈമിംഗ് വേർഡ് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതേ ടെൻസാണ് നമുക്ക് നിർണ്ണയിക്കാനും പറ്റുന്നില്ല. എന്നാൽ നമുക്ക് തന്നിരിക്കുന്ന സിമ്പിൾ സെൻറ്റൻസ് ആണ്. അങ്ങനെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ ഇതിനെ പ്രസൻറ്റ് ടെൻസിലെ പരിഗണിക്കാവും. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് പ്രസൻറ്റ് ടെൻസ് ആയിട്ട് വന്നിരിക്കുന്നത് ഏതൊക്കെയാണ്? ലുക്സ് ഒരു പ്രസൻറ്റ് ടെൻസ് ആണ്, ലുക്ക് പ്രസൻറ്റ് ടെൻസ് ആണ്, ഈസ് ലുക്കിങ്ങും പ്രസൻറ്റ് ടെൻസ് ആണ്. ഈ പ്രസൻറ്റ് ടെൻസിൽ ഏതിൽ പെടും? ലുക്സ് സിമ്പിൾ പ്രസൻറ്റിൽ പെടും. അത് ലുക്കും സിമ്പിൾ പ്രസൻറ്റാണ്. ലുക്സ് അല്ലെങ്കിൽ ലുക്ക് സിമ്പിൾ പ്രസൻ്റ് ആണ്. Is looking എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. ഇവിടെ ഇതിനകത്ത് ഏത് വരും? നമുക്കറിയാം the driver എന്ന് പറയുമ്പോൾ സിംഗുലറാണ്, ഇദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഡ്രൈവർ സിംഗുലറായ സ്ഥിതിക്ക് നമുക്ക് ഈസ് ലുക്കിങ്ങും പറയാം, ലുക്സും പറയാം. ലുക്ക് നമുക്ക് പറയാം എങ്ങനെയാണെങ്കിൽ ഇവിടെ പ്ലൂറലാണ്, ഇവിടുത്തെ സബ്ജക്റ്റ് പ്ലൂറലാണെങ്കിൽ നമുക്ക് ലുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ലുക്ക് പറ്റത്തില്ല. ഇത് പ്രസൻറ്റ് ടെൻസ് ആയിട്ട് നമുക്ക് ലുക്കിടും പറ്റത്തില്ല. ഇനിയുള്ളത് ലുക്സ് ആണോ is looking ആണോ? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അതേപോലെ തോന്നുന്നു എന്നാണ്. The driver in that bus dash like your brother, നിന്റെ സഹോദരനെ പോലെ തോന്നുന്നു ആ ഡ്രൈവറിനെ കണ്ടാൽ, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അവിടെ അപ്പിയേഴ്സ് എന്നൊരു അർത്ഥമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാൻ പാടില്ല, അല്ലേ? അപ്പോൾ ഇവിടെ എന്തേ പറ്റത്തുള്ളൂ? സിമ്പിൾ പ്രസൻറ്റേ പറ്റത്തുള്ളൂ. ഇവിടെ സിമ്പിൾ പ്രസൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ലുക്കും ലുക്സുമാണ്. ലുക്ക് നമ്മൾ അവോയ്ഡ് ചെയ്തു, കാരണം ഇത് ആ സബ്ജക്റ്റ് എന്താണ് സിംഗുലർ ആയതുകൊണ്ട്. സോ നമുക്കിവിടെ കറക്റ്റ് ആൻസർ ലുക്സ് ആണ്. Okay, the driver in that bus looks like your brother. Looks ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Fill in the blank with correct articles. നമുക്ക് ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുണ്ട്. നമുക്കറിയാം ആർട്ടിക്കിൾസ് രണ്ട് തരമാണ്. ഏതൊക്കെ? ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസും ഡെഫിനിറ്റ് ആർട്ടിക്കിൾസും. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ എയും ആനുമാണ്. ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് പറയുമ്പോൾ ദായാണ്. ഈ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ആയിട്ടുള്ള എയും ആനും നമ്മൾ എഴുതുന്നത് എന്തിനെ ആശ്രയിച്ചായിരിക്കും? നമുക്ക് തന്നിരിക്കുന്ന ഏത് വാക്കാണോ അല്ലെങ്കിൽ ഏത് നൗണാണോ അതിൻ്റെ തൊട്ട് മുമ്പിൽ വരുന്ന ഉച്ചാരണ, നൗണിൻ്റെ തുടക്കത്തിലുള്ള ഉച്ചാരണത്തെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ഉപയോഗിക്കുക. ഓക്കെ, അതായത് നമ്മളൊരു സിംഗുലർ ആയിട്ടുള്ള നൗണിനെ, അല്ലേ, സിംഗുലർ ആയിട്ടുള്ള ഒരു നൗണിനെ നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എയും ആനും ഉപയോഗിക്കുന്നത്.
എ ആണ് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞു. ആ നൗണിൻ്റെ തുടക്കത്തിൽ ഉച്ചാരണത്തിനെ ബേസ് ചെയ്താണ്. അവിടുത്തെ ഉച്ചാരണം കോൺസണൻറ്റിൻ്റെ ഉച്ചാരണമാണെങ്കിൽ നമ്മളവിടെ എ ഉപയോഗിക്കും, വവലിൻ്റെ ആണെങ്കിൽ നമ്മുടെ ആൻ ഉപയോഗിക്കും. ഇവിടെ നമുക്ക് ഏതായിരിക്കും വരിക? ഇവിടെ നമുക്ക് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ഉപയോഗിക്കാൻ പറ്റുമോ, അതോ ഡെഫിനറ്റ് ആർട്ടിക്കിളാണോ വരേണ്ടത്? ഡെഫിനറ്റ് ആർട്ടിക്കിൾ പൊതുവേ നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴായിരിക്കും? എന്തിനെങ്കിലും സ്പെസിഫൈ ചെയ്ത് പറയുമ്പോഴായിരിക്കും അല്ലേ? എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ, അതിനെ ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിരിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പർട്ടിക്കുലറായിട്ടുള്ള ഒന്നിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഉപയോഗിക്കുന്നത്. അതായത് ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു കാര്യത്തെ ഉപയോഗിക്കാനാണ് നമ്മൾ ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഉപയോഗിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ did Alan get dash job he applied for, അതായത് അവൻ അപ്ലൈ ചെയ്ത ജോബ്. അപ്പോൾ അവൻ അപ്ലൈ ചെയ്ത ജോബ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പർട്ടിക്കുലർ ജോബാണ് ആണല്ലോ, അത് അലനെ കിട്ടിയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ജോബ് ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള കാര്യമാണ്, ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ നമുക്ക് വരേണ്ടത് ഏതായിരിക്കണം? സി എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കണം. ഇതാണ് കറക്റ്റ് ആൻസർ, the അല്ലേ? Did Alan get the job he applied for എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ he applied for എന്നുള്ളത് ഇല്ലായിരുന്നെങ്കിൽ വേണമെങ്കിൽ നമുക്കിവിടെ എ ഉപയോഗിക്കാം. Did Alan get a job, Alan ഒരു ജോലി കിട്ടിയോ അല്ലേ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവിടെ he applied for എന്ന് പറയുമ്പോൾ ഇതെന്തായി മാറി? ഈ ജോബ് സ്പെസിഫൈഡ് ആയി. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്കിവിടെ ഇതായിരിക്കണം ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What is the appropriate question tag for the following sentence? നോക്കുക, she has never seen him. നമുക്കറിയാം ക്വസ്റ്റ്യൻ ടാഗ് നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടത്. നമ്മൾ ആദ്യം നോക്കേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിൽ സഹായക്രിയ തന്നിട്ടുണ്ടോ എന്നാണ്. ഇവിടെ നോക്കുമ്പോൾ ഹാസ് എന്ന് പറയുന്ന സഹായക്രിയ തന്നിട്ടുണ്ട് ഉണ്ടല്ലോ. ഹാസ് എന്ന് പറയുന്ന സഹായക്രിയ തന്ന സ്ഥിതിക്ക് നമുക്ക് അവിടുത്തെ സഹായക്രിയ ഹാസ് ആയിട്ട് പരിഗണിക്കാം. ഇനി നമ്മളെന്ത് ചെയ്യണം? നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ നോക്കണം. ഇവിടെ നോക്കാൻ നെവർ എന്ന് പറയുന്ന സംഭവം തന്നിട്ടുണ്ട്. അപ്പോൾ നെഗറ്റീവ് ആണ്, അപ്പോൾ നമ്മുടെ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. അപ്പം നോട്ടിൻ്റെ ചെറിയ ഇൻറ്റ് നമുക്ക് ചേർക്കേണ്ട. പിന്നെ നമ്മൾ നോക്കണം ഇവിടുത്തെ സബ്ജക്റ്റ് ഏതാണ്? ഷീ ആണ്. അത് പ്രൊനൗൺ രൂപത്തിൽ തന്നെ കിടക്കുന്നുണ്ട്. നമുക്ക് ഹാസ് she എന്ന് പറയാം. അപ്പം അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്, ഹാസ് she. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 75-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. Choose the correct tense form to complete the sentence. She dash him before you introduce the. ഇത് സ്ഥിരമായി PSC ചോദിക്കുന്ന, ഇപ്പോൾ ഏത് ലെവൽ പരീക്ഷയിലാണെങ്കിലും ഇംഗ്ലീഷിൽ ഇങ്ങനൊരു ചോദ്യമുണ്ടാകും. അതായത് നമ്മളെന്ത് പറയുന്നതിനെ സീക്വൻസസ് ഓഫ് അല്ലെങ്കിൽ സീക്വൻസ് ഓഫ് ടെൻസസ് എന്ന് പറയും അല്ലേ? അതായത് ടെൻസിൻ്റെ സീക്വൻസ്, അതായത് ഒരു സെൻറ്റൻസ് തന്നെ രണ്ട് വെർബുകൾ വരും. അതെങ്ങനെ എപ്പോഴും മിക്കവാറും വരിക എങ്ങനെയുള്ളതിനകത്തായിരിക്കും? ഒരു കോംപ്ലക്സ് സെൻറ്റൻസിലായിരിക്കും. അപ്പോൾ ഇതൊരു കോംപ്ലക്സ് സെൻറ്റൻസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് തീർച്ചയായിട്ടും കോംപ്ലക്സ് സെൻറ്റൻസ് നമുക്കറിയാം എന്താണ്, ഒരു മെയിൻ ക്ലാസ്സും ഒന്നോ അതിലധികമോ സബോർഡിനേറ്റ് ക്ലോസസും വരുന്നത് നമ്മൾ കോംപ്ലക്സ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ക്ലോസിലും എന്തുണ്ടാകണം? ടെൻസ് ഫോമുള്ള വെർബ് ഉണ്ടാകണം. നമുക്ക് ഈ പറയുന്ന ഇങ്ങനൊരു കോംപ്ലക്സ് സെൻറ്റൻസ് തരികയും അതിനകത്ത് ഒരു ഭാഗത്ത് ഒരു ക്ലോസിൽ എന്ത് തരും? നമുക്ക് ടെൻസ് ഫോം തരും.
മറ്റേ ഭാഗത്ത് ബ്ലാങ്ക് ആയിട്ട് കിടക്കും. അവിടെ നമ്മൾ ചെയ്യണം. ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ബിഫോർ എന്ന് വന്നിട്ടുണ്ട് അല്ലേ? ബിഫോർ എന്ന് വന്ന സ്ഥിതിക്ക് അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ബിഫോർ you introduce ദം, നീ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവൾ അവനെ അവനെ മീറ്റ് ചെയ്തെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഇൻട്രൊഡ്യൂസ്ഡ് നമുക്കറിയാം പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ പാസ്റ്റ് ടെൻസിൽ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പാസ്റ്റ് ടെൻസിൽ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇവ തമ്മിൽ കാലതാമസമുണ്ടെങ്കിൽ, ഇവിടെ കാലതാമസമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ബിഫോർ എന്ന് പറയുന്ന വാക്ക്. അങ്ങനെ കാലതാമസമുണ്ടെങ്കിൽ ആദ്യം നടന്നത് നമ്മൾ ഏത് ടെൻസിൽ എഴുതാവൂ? പാസ്റ്റ് പെർഫെക്റ്റിൽ എഴുതാവൂ. രണ്ടാമത് നമ്മൾ സിമ്പിൾ പാസ്റ്റിലായിരിക്കണം എഴുതേണ്ടത്. ഇവിടുത്തെ ഇൻട്രൊഡ്യൂസ്ഡ് എന്ന് പറയുന്നത് ഓൾറെഡി സിമ്പിൾ പാസ്റ്റിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാമത് നടന്ന സംഭവമാണ്. അപ്പോൾ ആദ്യം നടന്ന ഏതായിരിക്കണം? അവൾ അവനെ മീറ്റ് ചെയ്തു എന്നുള്ളതായിരിക്കണം. അത് നമ്മൾ ഏത് ടെൻസിൽ എഴുതണം? പാസ്റ്റ് പെർഫെക്റ്റ് എഴുതണം. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹാഡ് പ്ലസ് V3 ആണ് അല്ലേ? ഹാഡ് പ്ലസ് V3 ആണ് പാസ്റ്റ് പെർഫെക്റ്റ്. അപ്പോൾ ഇവിടെ ഹാഡ് പ്ലസ് V3 എന്ന് പറയുമ്പോൾ ഇതേതാണ് നോക്കുക, ഹാഡ് മെറ്റ്. ഇതാണ് correct answer, had met. She had met him before you introduced them എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, identify the degree of comparison used in the sentence. നോക്കുക, ഇവിടുത്തെ ഈ സെൻറ്റൻസിലെ ഏത് ഡിഗ്രിയാണെന്നുള്ളത്, പോസിറ്റീവ് ഡിഗ്രിയാണോ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണോ കമ്പാരിറ്റീവ് ഡിഗ്രിയാണോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം മച്ച് വരികയാണെങ്കിൽ അതെന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. മോർ വരികയാണെങ്കിൽ അതെന്തായിരിക്കും? കമ്പാരിറ്റീവ് ആയിരിക്കും. മോസ്റ്റ് എന്തായിരിക്കും? സൂപ്പർലേറ്റീവ് ആയിരിക്കും. ഇവിടെ മോസ്റ്റ് എന്ന് വന്ന സ്ഥിതിക്ക് ഇതെന്തായിരിക്കും? സൂപ്പർലേറ്റീവ് ആണ്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് സൂപ്പർലേറ്റീവ് എന്നുള്ള സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് ഇത് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which preposition correctly completes the sentence? ഈ തന്നിരിക്കുന്ന സെൻറ്റൻസിനെ ഏത് പ്രപ്പോസിഷനാണ് ശരിയായ രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന് ചോദ്യം. നോക്കാം, Amit waited for her dash the entrance എന്ന് വെച്ചാൽ ആ എൻട്രൻസിൽ, ആ പ്രവേശന കവാടത്തിൽ അമിത് എന്ത് ചെയ്തു? അവക്ക് വേണ്ടി വെയിറ്റ് ചെയ്തെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പ്രവേശന കവാടം എന്ന് പറയുന്നൊരു പർട്ടിക്കുലർ പ്ലേസ് ആണല്ലോ. ഒരു പർട്ടിക്കുലർ പ്ലേസ് പറയുന്ന സമയത്ത് അവിടെ നമ്മളിത് ഉപയോഗിക്കണം, അറ്റ് ഉപയോഗിക്കണം. എന്നാൽ ഒരു ജനറൽ ആയിട്ടുള്ള, ഒരു കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ലാർജർ ആയിട്ടുള്ള പ്ലേസ് അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇൻ ഉപയോഗിക്കണം. ഇവിടെ ഇത് എൻട്രൻസ് എന്ന് പറയുന്നത് പർട്ടിക്കുലർ പ്ലേസ് ആണ്. എൻട്രൻസിൻ്റെ എവിടെയാണെന്ന് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല. എൻട്രൻസ് എന്ന് പറഞ്ഞാൽ പ്രവേശന കവാടം അവിടെ ഉണ്ടാകും എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെ അവിടെ ഉണ്ട് എന്നർത്ഥമില്ല. അപ്പം അങ്ങനെ അത് പർട്ടിക്കുലർ പ്ലേസ് ആണ്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അറ്റായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ അറ്റാണ്. അപ്പോൾ Amit waited for her at the entrance എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
അടുത്ത ചോദ്യം, which word best completes the sentence below. ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് ഏത് സെൻറ്റൻസ് ആണ്, സോറി ഏത് വേർഡാണ് ഈ സെൻറ്റൻസിനെ കംപ്ലീറ്റ് ചെയ്യുന്നത്? അപ്പോൾ നോക്കാം, ഇവിടെ നോക്കുമ്പോൾ ഇതെല്ലാം എന്താണ്? സഹായക്രിയകളാണ്. ഇവിടെ വരേണ്ട സഹായക്രിയകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കാം, the baby dash want drink milk, he wants to sleep instead. ഇവിടെ ഉദ്ദേശിക്കുന്നത് he wants to sleep instead, പകരം അവൻ ഉറങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. അവൻ എന്താഗ്രഹിക്കുന്നില്ല? പാല് കുടിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് വരേണ്ടത്. അപ്പം ആഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം വാണ്ടാണ്. അതെന്താണ്? ഒരു ആക്ഷൻ വെർബാണ്, അല്ലെ? ഒരു ആക്ഷൻ വെർബാണ്. ഈ സെൻറ്റൻസ് നമ്മൾ ആക്റ്റീവ് വോയിസിലാണ് പറഞ്ഞിരിക്കുന്നത്. The baby എന്ന് പറയുമ്പോൾ സബ്ജക്റ്റാണ്, ആ ബേബിയാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ സോ സബ്ജക്റ്റ് തുടങ്ങേണ്ടത് ആക്റ്റീവ് വോയിസ് ആണ്. അങ്ങനെ ആക്റ്റീവ് വോയിസിലുള്ള ഒരു സെൻറ്റൻസിലെ വെർബ് ആക്ഷൻ വെർബാണെങ്കിൽ, ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വെർബാണെങ്കിൽ അവിടെ വരേണ്ട സഹായക്രിയകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരാം? Do forms വരാം, have forms വരാം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ do forms ആയിട്ട് ഏതാ? ഇവിടെ നോക്കാം, ബി ഫോംസ് വരത്തില്ല. ബി ഫോംസ് വേണമെങ്കിൽ വരാമായിരുന്നു. ഈ പറയുന്ന വെർബ് ING ഫോമിലായിരുന്നെങ്കിൽ ബി ഫോംസിൽ വരാമായിരുന്നു, ബി ഫോംസ് നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. എന്നാൽ ഇവിടെ വാണ്ടെന്ന് പറയുന്നത് ഇവിടെ ING form അല്ല. അപ്പം അങ്ങനെ സ്ഥിതിക്ക് നമുക്ക് ബി ഫോംസിനെ വരുത്താൻ പറ്റത്തില്ല. ബി ഫോംസ് എന്ന് പറയുമ്പോൾ ഈസിൻറ്റും വാസിൻറ്റും പറ്റത്തില്ല. ഇനിയുള്ളത് ആക്ഷൻ പിന്നെ ഹാവ് ഫോംസും ഡു ഫോംസുമാണ്. Do forms എന്ന് പറയുമ്പോൾ നമുക്കറിയാം do, does, did. Have forms എന്ന് പറയുമ്പോൾ ഹാസ്, have, had. ഇവിടെ ഡസ് ഉണ്ട്, ഇവിടെ ഹാസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് ഡു ഫോംസും ഇത് ഹാവ് ഫോംസുമാണ്. ഇവിടെ എന്തായിരിക്കും വരിക? മനസ്സിലാക്കേണ്ട കാര്യം, ഹാസ് വന്നെങ്കിൽ അല്ലെങ്കിൽ ഹാസ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ have forms വരികയാണെങ്കിൽ ഈ വാണ്ടിൻ്റെ V3 form ആയിരിക്കണം വരേണ്ടത്. വാണ്ടഡ് എന്ന് വേണമായിരുന്നു. അങ്ങനല്ല വന്നിരിക്കുന്നത്, വാണ്ടെന്ന. അപ്പോൾ റൂട്ട് ഫോമിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഡു ഫോംസിനെ പരിഗണിക്കാവും. ഇവിടെ ഹാസിൻ്റെ എഴുതാൻ പറ്റത്തില്ല. പകരം നമുക്ക് എന്തേ പറ്റത്തുള്ളൂ? ഈ ഡസിൻറ്റ് എന്നുള്ള ഇതേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി നമുക്ക് എങ്ങനെയും പറയാം. നോക്കെ, വാണ്ട്സ് എന്ന് പറയുമ്പോൾ സിമ്പിൾ പ്രസന്റ് അല്ലേ? സിമ്പിൾ പ്രസന്റ് പറയുമ്പോൾ നമുക്കറിയാം do or does plus വെർബാണ് simple present. Do or does plus വെർബാണ് simple present. അപ്പോൾ ഇവിടെ സിമ്പിൾ പ്രസന്റ് വരികയാണെങ്കിൽ ഇത് എന്ത് തന്നെയായിരിക്കും? സിമ്പിൾ പ്രസന്റ് ആണ് വരേണ്ടത്. അപ്പോൾ സിമ്പിൾ പ്രസന്റിനെ സൂചിപ്പിക്കുന്ന സഹായക്കൾ ഏതാ? ഡൂവോ ഡസോ ആയിരിക്കും. ഇവിടെ the baby singular ആയതുകൊണ്ട് നമുക്ക് ഡസ് ആണ് ഉപയോഗിക്കേണ്ടത്. സോ ആ തരത്തിൽ നോക്കിയാലും ഇവിടെ ഡസന്റ് ആണ് കറക്റ്റ് ആൻസർ. ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം, correct the following sentence where necessary. അപ്പോൾ ഈ സെൻറ്റൻസ് നമുക്ക് എന്ത് ചെയ്യണം? കറക്റ്റ് ചെയ്യണം. ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? The old woman has slept for 12 hours last night. നമുക്കറിയാം ലാസ്റ്റ് നൈറ്റ് എന്ന് പറയുമ്പോൾ അത് എന്തായിരിക്കും? Past tense.
ആണല്ലോ. അപ്പോൾ പാസ്റ്റ് ടെൻസ് പറയുന്ന സമയത്ത് ഇവിടുത്തെ വെർബ് നോക്കുക. ഇവിടെ തന്നിരിക്കുന്ന വെർബ് എന്താ? ഹാസ് സ്ലെപ്റ്റ് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഹാസ് സ്ലെപ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ? പ്രസന്റ് പെർഫെക്റ്റാണ്. That means അത് പ്രസന്റ് ടെൻസാണ്. അപ്പോൾ ഇത് തെറ്റ്. എവിടെയാണ് തെറ്റ്? അപ്പം ലാസ്റ്റ് നൈറ്റ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണ്. പാസ്റ്റ് ആകുമ്പോൾ ഇവിടുത്തെ വെർബും എന്തായിരിക്കണം? പാസ്റ്റ് ടെൻസിലായിരിക്കണം വരേണ്ടത്. നമുക്ക് തന്നിരിക്കുന്നത് പാസ്റ്റ് ടെൻസിലെ വെർബ് ഏതൊക്കെയാണ്? വാസ് സ്ലീപ്പിങ്ങും ഉണ്ട്, സ്ലെപ്റ്റും ഉണ്ട്. ഈ സ്ലീപ്പിംഗ് എന്ന് പറയുമ്പോൾ പ്രസൻറ്റാണ്. അപ്പോൾ ഈ രണ്ടും വരാൻ പാടില്ല. ഈ സ്ലീപ്പിംഗ് വരാൻ പാടില്ല, ഹാസ് സ്ലെപ്റ്റും വരാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഇനി വാസ് സ്ലീപ്പിംഗ് ആയിരിക്കുമോ സ്ലെപ്റ്റ് ആയിരിക്കും? ഇവിടെ എന്തായിരിക്കും വരിക? ഇവിടെ ആക്ച്വലി നോക്കുക, ഇവിടെ 4 12 hours എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡ്യൂറേഷനാണ്. അപ്പോൾ ഡ്യൂറേഷനെ പറയുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ 4 വരുന്ന സമയത്ത് നമുക്ക് വാസ് സ്ലീപ്പിംഗ് വരാൻ പറ്റത്തില്ല, അത് തെറ്റായിരിക്കും. യഥാർത്ഥത്തിൽ ഇവിടെ വരേണ്ടത് ഹാഡ് ബീൻ സ്ലീപ്പിംഗ് എന്നാണ് വരേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, പകരം സ്ലെപ്റ്റ് എന്ന് കിടപ്പുണ്ട്. അപ്പം അങ്ങനെ ഒരു സമയത്തുള്ളത് പാസ്റ്റ് ടെൻസിൽ തന്നെ വരണമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിവിടെ സ്ലെപ്റ്റ് ആൻസർ ആയിട്ട് എഴുതാം, സ്ലെപ്റ്റ്. ഓക്കെ, കാരണം ലാസ്റ്റ് നൈറ്റ് എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? സിമ്പിൾ പാസ്റ്റിനെ സൂചിപ്പിക്കുന്നത്. ലാസ്റ്റ് എന്ന് പറയുന്ന വാക്ക് സിമ്പിൾ പാസ്റ്റിനെ സൂചിപ്പിക്കുന്നത്. ആ രീതിയിൽ നമുക്കിവിടെ സിമ്പിൾ പാസ്റ്റ് ആയിട്ടുള്ള സ്ലെപ്റ്റ് നമുക്ക് എഴുതാം. ഇതാണ് കറക്റ്റ് ആൻസർ. ഇതാണ് PSC കൊടുത്തിരിക്കുന്ന ആൻസർ. അപ്പോൾ the old woman slept for 2 hours last night എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, which word best fits the blank? നോക്കുക, the tank has dash water but not enough to water the plants in the garden. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? ടാങ്കിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ, പക്ഷേ അത് ഈ ഗാർഡനിലെ പ്ലാന്റ്സിനെ നനയ്ക്കാൻ പറ്റുന്ന അത്രയും ഇല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് എന്നൊരർത്ഥം വരണം. നമുക്കറിയാം കുറച്ച് എന്ന് പറയണമെങ്കിൽ നമുക്ക് എ ലിറ്റിലും എ ഫ്യൂ ആണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ഒട്ടുമില്ല എന്ന് പറയാൻ നമുക്ക് ലിറ്റിൽ ഉപയോഗിക്കാം, ഫ്യൂ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ എ ലിറ്റിൽ എ ഫ്യൂ നമ്മൾ വ്യത്യാസം എന്താണ്? അല്ലെ ലിറ്റിൽ നമ്മളിവിടെ ഉപയോഗിക്കും, ഫ്യൂ നമ്മളിവിടെ ഉപയോഗിക്കും. അതായത് ഒരു എണ്ണത്തെ സൂചിപ്പിക്കാം, നമ്പേഴ്സ് എണ്ണത്തെ സൂചിപ്പിക്കാൻ നമുക്ക് ഫ്യൂ ഉപയോഗിക്കാം. എന്നാൽ ക്വാണ്ടിറ്റി അളവിനെ സൂചിപ്പിക്കാൻ നമുക്ക് ലിറ്റിൽ ഉപയോഗിക്കാം. ഇവിടെ എന്താണ് വാട്ടർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ക്വാണ്ടിറ്റിയാണ്. അപ്പം അങ്ങനെ സ്ഥിതിക്ക് നമുക്ക് എ ലിറ്റിൽ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ വെള്ളം ഉണ്ടെന്ന് പറയുമ്പോൾ എ ലിറ്റിലാണ് ഉപയോഗിക്കേണ്ടത്. ലിറ്റിൽ എന്ന് പറയുന്നത് നെഗറ്റീവ് മീനിങ്, ഇല്ല എന്നൊരർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എ ലിറ്റിലാണ് correct answer. The tank has a little water but not enough to water the plants in the garden എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം, choose the synonym of the word woe. Woe എന്ന് പറയുന്ന വാക്കിന്റെ സിനിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? ഡിസ്ട്രസ് എന്നർത്ഥത്തിലാണ് അല്ലേ? നിരാശ, അങ്ങേയറ്റം നിരാശ, വിഷമം എന്നൊക്കെയാണ് വൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡിസ്ട്രസ് ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി കാൻഡിഡ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഫ്രാങ്ക് എന്നർത്ഥമില്ല, സത്യസന്ധമായ, ഓപ്പൺ ആയിട്ടുള്ള, ഫ്രാങ്ക് എന്നൊക്കെയാണ് കാൻഡിഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട കാൻഡിഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇൻഫോർമൽ ആയിട്ടുള്ള എന്നർത്ഥത്തില കാൻഡിഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ. എന്നാൽ കാൻഡിഡ് ഫസ്റ്റ് മീനിങ് അല്ലെങ്കിൽ പ്രൈമറി മീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഫ്രാങ്ക്, ഓണസ്റ്റ്, ഓപ്പൺ എന്നൊക്കെയാണ് കാൻഡിഡിന്റെ പ്രൈമറി മീനിങ്. ചൈൽഡിഷ് നമുക്കറിയാമല്ലോ, ബാലിശമായിട്ടുള്ളത്. ഇല്യൂഷൻ നമുക്കറിയാം, തോന്നൽ എന്നർത്ഥത്തിൽ. ഇവിടെ കറക്റ്റ് ആൻസർ ഡിസ്ട്രസ് ആണ്. ഇനി അടുത്ത ചോദ്യം, which word is an antonym of the word mad? Mad എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിം ഏതായിരിക്കും? സെയിൻ ആണ്. ഇൻസെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഡ്, സെയിൻ എന്ന് വെച്ചാൽ അതിന്റെ ഓപ്പോസിറ്റ്. അപ്പം ഈ മാഡിന്റെ ഓപ്പോസിറ്റായിട്ട് സെയിൻ നമുക്ക് എഴുതാം. ഡീസൻ്റ് നമുക്കറിയാലോ, മാന്യമായിട്ടുള്ള, റിവീൽ വെളിപ്പെടുത്തുക, റിജിഡ് കർക്കശമായിട്ടുള്ള, വഴങ്ങാത്ത എന്നൊക്കെയാണ് അർത്ഥം. അടുത്ത ചോദ്യം, what is the meaning of the phrasal verb beef up? Beef up എന്ന് പറയുന്ന ഫ്രേസൽ വെർബിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? To make something bigger, അല്ലേ? എന്തിനെങ്കിലും വലുതാക്കി കാണിക്കുക, പെരുപ്പിച്ച് കാണിക്കുക എന്നൊക്കെയാണ് ബീഫ് അപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് choose the suitable collective noun. A dash of fish. നമ്മൾ ഫിഷിന്റെ കളക്റ്റീവ് നോൺ നമ്മൾ എന്തായിരിക്കും പറയുക? സ്കൂളാണ്. A school of fish. Company എന്ന് പറയുമ്പോൾ നമുക്ക് എ കമ്പനി ഓഫ് ആക്ടേഴ്സിനെ കുറിച്ച് പറയാം. ബെവി എന്ന് പറയുമ്പോൾ എ ബെവി ഓഫ് ബേർഡ്സ് അല്ലെങ്കിൽ എ ബെവി ഓഫ് സ്വാൻസ് എന്നൊക്കെ നമുക്ക് പറയാം. ബണ്ടിൽ പറയുമ്പോൾ എ ബണ്ടിൽ ഓഫ് ക്ലോത്ത്സ് നമുക്ക് പറയാം. ഇവിടെ സ്കൂളാണ് കറക്റ്റ് ആൻസർ. ഇനി നമുക്ക് identify the correct spelling of the word. ഈ തന്നിരിക്കുന്ന സെൻറ്റൻസിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഏത് വാക്കിനാണ് ശരിയായ സ്പെല്ലിംഗ് കൊടുത്തിരിക്കുന്നത്? എൻസൈക്ലോപീഡിയ എന്ന് പറയുന്ന വാക്കാണ്. അതിലേതാണ് ശരിയായി കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ? ഏതായിരിക്കും? ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. Encyclopaedia, ENCYCLOPAEDIA, encyclopaedia. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, what does the idiom go on a wild goose chase mean? എന്തായിരിക്കും? ടു do something pointless. ഒരു ഇമ്പോർട്ടൻ്റ്, ഒരു കാര്യമില്ലാത്ത, ഒരു ഗുണവും ഇല്ലാത്ത കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ നമ്മൾ go on a wild goose chase കൊണ്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ, എ എന്ന് പറയുന്ന ഓപ്ഷൻ.
ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What does the phrase ad hoc mean? നമ്മൾ പലപ്പോഴും പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ആഡ് ഹോക്ക് എന്ന് വെച്ചാൽ എന്തായിരിക്കും? ഫോർ എ സ്പെസിഫൈഡ് പർപ്പസ്, ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയുള്ളത്. ഓക്കെ, നമ്മളിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ പറയുന്ന ഈ ക്ലാസ്സിൽ പഠിച്ച ഈ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട എല്ലാ ടോപ്പിക്കും, ഇതുവരെ നമ്മൾ നോക്കിയ എല്ലാ ടോപ്പിക്കുകളും ഇനി വരാൻ പോകുന്ന ടോപ്പിക്സും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ട് Secretariat അസിസ്റ്റന്റിന് വേണ്ടി. നമ്മുടെ ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ലൈവ് മോക്ക് ടെസ്റ്റും അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും ഉണ്ട് നമ്മുടെ ഈ പറയുന്ന കോഴ്സിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈവ് മോക്ക് ടെസ്റ്റ് ഇപ്പോൾ ആൾക്കാർ ചേർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈവ് മോക്ക് ടെസ്റ്റ് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. കുറേ പേരുണ്ടായതിനു ശേഷം നമ്മൾ തുടരും. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ഈ മാസം 25-ാം തീയതി തൊട്ട് നമ്മൾ ലൈവ് മോക്ക് ടെസ്റ്റ് ആരംഭിക്കുന്നതായിരിക്കും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. What is the study of mountains called? എന്തായിരിക്കും മൗണ്ടൻസിനെ കുറിച്ച് സ്റ്റഡിയെ നമുക്ക് എന്ത് വിളിക്കാം? ഓറോളജി എന്ന് പറയും. ഇതാണ് ഓറോളജി, ഇതാണ് കറക്റ്റ് ആൻസർ. ഓർണിത്തോളജി നമുക്കറിയാം സ്റ്റഡി ഓഫ് ബേർഡ്സ് ആണ്. പക്ഷികളെ കുറിച്ചുള്ള പഠനത്തെയാണ് നമ്മൾ ഓർണിത്തോളജി എന്ന് പറയുന്നത്. പാത്തോളജി എന്ന് പറയുമ്പോൾ സ്റ്റഡി ഓഫ് ഡിസീസസ് ആണ്. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തെയാണ് പാത്തോളജി എന്ന് പറയുന്നത്. ജിനോസൈഡ് നമുക്കറിയാം വംശഹത്യ എന്നാണ് ജിനോസൈഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം, which word best completes the blank and dash a sum of ₹500 out of the bank every weekend. അപ്പോൾ നമുക്ക് ബാങ്കിലൊക്കെ പോകുന്നവർക്കറിയാം ഇവിടെ ഉദ്ദേശിക്കുന്ന 500 രൂപ പിൻവലിക്കാറുണ്ടെന്നർത്ഥമില്ല. ആ ബാങ്കിലൊക്കെ നമ്മൾ പോകുന്ന നമ്മൾ പിൻവലിക്കണമെങ്കിൽ നമ്മൾ ഏത് സ്ലിപ്പാണ് വാങ്ങിക്കേണ്ടത്? ആദ്യമേ എഴുതി കൊടുക്കണമല്ലോ. അപ്പം അതിന് വിഡ്രോവൽ സ്ലിപ്പ് എന്ന് പറയും. അപ്പോൾ വിഡ്രാ ചെയ്യുക, പിൻവലിക്കുക നമ്മൾ ഉദ്ദേശിക്കുന്നത് വിഡ്രാ എന്നർത്ഥമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ ഒരു വാക്ക് തന്നിട്ടില്ല, പകരം ഡ്രോസ് എന്നുണ്ട് അല്ലേ? അപ്പോൾ ഡ്രാസ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് correct answer, draws. And draws a sum of ₹500 out of the bank every weekend. Draws out എന്നതിന് പകരമാണ് വിത്ഡ്രോ എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എക്സ്ട്രാക്റ്റിൻ്റെ അർത്ഥം എന്താ? നമുക്കറിയാം എക്സ്ട്രാക്ട് എന്ന് വെച്ചാൽ എന്താ? വലിയൊരു എന്താ ലേഖനത്തിലെ അതിൻ്റെ ചെറിയ ഷോർട്ട് പാസേജിനെ നമുക്ക് എക്സ്ട്രാക്ട് എന്ന് പറയും. അല്ലാതെ നമുക്കെന്ത് പറയാം? റിമൂവ് നമുക്ക് പറയാം, മാറ്റുക അല്ലേ, ടേക്ക് ഔട്ട്, പുറത്തെടുക്കുക എന്നൊക്കെ അർത്ഥത്തിൽ നമുക്ക് എക്സ്ട്രാക്ട് എന്ന് പറയും. ഒപ്റ്റൈൻ നമുക്കറിയാം നേടുക എന്നർത്ഥത്തിലാണ്. പുൾസ് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇവിടെ കറക്റ്റ് ഡ്രോസ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി last question, which of the following words is misspelled? ഈ തന്നിരിക്കുന്നതിനകത്ത് ഏതാണ് തെറ്റായി കൊടുത്തിരിക്കുന്ന സ്പെല്ലിംഗ്? ഏതായിരിക്കും? ഓംലെറ്റ് ആണ്. ഓംലെറ്റ് എന്ന് പറയുമ്പോൾ OMELETTE ആണ് ഓംലെറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
ഈ 20 ചോദ്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന പരീക്ഷയിൽ ഉണ്ടായിരുന്നത്. ആ 20 ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ ക്ലാസ് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മളെ ലേണിംഗ് ആപ്പിലൂടെ Secretariat assistant വേണ്ടിയും അതുപോലെ തന്നെ മറ്റ് ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.